ആകെ മൊത്തത്തിൽ ബിഗ് ബോസിൽ എത്തിയ വൈൽഡ് കാർഡുകാരിൽ ചിലരൊഴികെ മറ്റെല്ലാവരും തങ്ങൾ ഉദ്ദേശിച്ചവർക്കെതിരെ വലയെറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇതിൽ സിബിനാണ് ഏറ്റവും ഫാസ്റ്റായി തന്റെ കരുക്കൾ നീക്കിക്കൊണ്ടിരിക്കുന്നത്. ഋഷിയെയും അൻസിബയെയും ഗെയിമിൽ ആക്റ്റീവാക്കാനുള്ള സിബിന്റെ പദ്ധതികളെല്ലാം നൂറ് ശതമാനവും വിജയിച്ചു. ബിഗ് ബോസ് ഹൗസിൽ വ്യത്യസ്തമായി ഗെയിം കളിക്കുന്ന ഒരു മത്സരാർത്ഥിയാണ് അൻസിബ. ഷോ തുടങ്ങിയത് മുതൽ വളരെ സൈലന്റായി നിന്ന് എന്നാൽ കണ്ണിങ്ങായി കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ് അൻസിബ. പറയേണ്ടുന്ന കാര്യങ്ങൾ എന്തായാലും ആരുടെ മുഖത്ത് നോക്കിയും അൻസിബ പറയും. എന്നാൽ വലിയ ബഹളങ്ങളോ വാക്കുതർക്കങ്ങളോ ഉണ്ടാക്കാൻ താല്പര്യമില്ലാത്ത വ്യക്തിയുമാണ് അൻസിബ. പക്ഷേ അൻസിബ പുറത്തു പറയുന്ന കാര്യങ്ങൾ അത്രയ്ക്കും പ്രാധാന്യം നിറഞ്ഞതും പലരുടെയും എലിമിനേഷന് വരെ കാരണമായി തീരുന്നവയുമായിരുന്നു. അതുപോലെ തന്നെ വ്യത്യസ്തമായ പോയിന്റുകളാണ് അൻസിബയ്ക്ക് പറയാനുണ്ടാവുക. കഴിഞ്ഞ ദിവസം മുതൽ അപ്സരയുമായി ചെറിയ തർക്കത്തിലാണ് അൻസിബ. അപ്സര പറയുന്നത് കേൾക്കാൻ തനിക്ക് പറ്റില്ലെന്ന് പറഞ്ഞാണ് അൻസിബ കഴിഞ്ഞ ദിവസം അസംബ്ലിയിൽ നിന്നും പിന്മാറിയത്. പിന്നാലെ പവർ ടീം അൻസിബയ്ക്ക് പണിഷ്മെന്റും നൽകുന്നുണ്ട്. ഇതിന് തലേ ദിവസം അപ്സര കൈകൊട്ടി വിളിച്ച് തങ്ങളോടെല്ലാവരോടും പണി ചെയ്യാൻ ആവശ്യപ്പെട്ടത് വളരെ മോശം പ്രവൃത്തിയായി തോന്നിയെന്നാണ് അൻസിബ കാരണമായി പറഞ്ഞത്. ആ രീതിയിൽ തന്നോട് പെരുമാറുന്നത് തനിക്കിഷ്ടമില്ലെന്നും അൻസിബ പറഞ്ഞു. മോർണിംഗ് ആക്ടിവിറ്റിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞ ദിവസം ജാൻമണിയും വിസമ്മതിച്ചിരുന്നു. എന്നാൽ ജാൻമണിയെ അപ്സരയും ജാസ്മിനും ചേർന്ന് സമാധാനിപ്പിച്ചും അപേക്ഷിച്ചുമൊക്കെയാണ് മോർണിംഗ് അസംബ്ലിയിലേക്ക് പങ്കെടുപ്പിച്ചത്. അൻസിബയോട് നേരെ തിരിച്ചായിരുന്നു പെരുമാറ്റം. ഈ സംഭവങ്ങൾക്ക് പിന്നാലെ പവർ ടീം അൻസിബയ്ക്ക് പണിഷ്മെന്റും നൽകുന്നുണ്ട്. ഇതിനുശേഷമാണ് മോർണിംഗ് ആക്ടിവിറ്റി നടന്നത്. പിന്നാലെ ബിഗ് ബോസിനോടായി തനിക്ക് പോകണമെന്ന് അൻസിബ പറയുകയാണ്. എല്ലാവരും എന്നെ മോശക്കാരിയായി ചിന്തിച്ചത് തെറ്റായിപ്പോയി. ഞാൻ അങ്ങനത്തെ ഒരാളായി എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. എവിടെയും പോയി ഞാൻ കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ടുമില്ല. എനിക്ക് ആ വാക്ക് കേൾക്കുമ്പോൾ തന്നെ വിഷമവും ദേഷ്യവും വരുന്നു. പ്ലീസ് ബിഗ് ബോസ്, എന്നെ ഒന്ന് പുറത്തേക്ക് വിടൂ. ഇനി ഞാൻ ഇവിടെ നിന്നാൽ ഡിപ്രഷൻ പേഷ്യൻ്റ് ആയിപ്പോവും. പ്ലീസ് ബിഗ് ബോസ്, എനിക്ക് പറ്റുന്നില്ല. ഞാൻ എത്ര ഹാപ്പിയായാണ് പറയുന്നത്. സന്തോഷത്തോടെ ഞാൻ പോയിക്കോളാം. ഞാൻ ചെയ്യാത്ത കാര്യം ചെയ്തെന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ എനിക്ക് പറ്റില്ല. ബാക്കി എന്തും ഞാൻ സഹിക്കും. എന്നെ ഇൻസൾട്ട് ചെയ്യുന്നത്, ചെയ്യാത്ത കാര്യം ചെയ്തു എന്ന് പറയുന്നത്, ഇതൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. എൻ്റെ ഏറ്റവും വലിയ ട്രിഗർ പോയിന്റ് അതാണ് എന്നാണ് കൈകൂപ്പിക്കൊണ്ട് ബിഗ് ബോസിനോട് അൻസിബ പറയുന്നത്. അപ്സര പറയുന്ന പണികളെല്ലാം ചെയ്യാൻ അൻസിബ പറയുന്നുണ്ട്.